ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ടതാണ്. ജൂൺ 10 നീട്ടി നീട്ടി വെച്ച ലാസ്റ്റ് ഡേറ്റ് ഇന്ന് അവസാനിക്കുകയാണ്. ഇതുവരെയും അപ്ലൈ ചെയ്യാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ കേരളത്തിലെ ഏതെങ്കിലും കോളേജിൽ ഡിഗ്രി അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും പോലെയൊക്കെ ഇന്ന് വരെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കണ്ണൂർ യൂണിവേഴ്സിറ്റിയൊക്കെ ഓൾറെഡി ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് ഫസ്റ്റ് അലോട്ട്മെൻറ്റും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് വരുന്ന യൂണിവേഴ്സിറ്റികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത്. എപ്പോഴെങ്കിലും മറ്റ് കോഴ്സസ് കിട്ടിയില്ലെങ്കിലും ഡിഗ്രിക്ക് ചേരണമെന്ന് കരുതുവാണെങ്കിൽ ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് കയറാൻ വേണ്ടി പറ്റില്ല. മാനേജ്മെൻറ്റ് കോട്ടയിലാവട്ടെ, മറ്റേത് കമ്മ്യൂണിറ്റി ആവട്ടെ, അല്ല സ്പോർട്സ് കോട്ടയാവട്ടെ, എല്ലാത്തിലും പോകണമെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തണം. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ഓർക്കുക. പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഓൾറെഡി അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പല കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട കോളേജല്ല, കോഴ്സല്ല കിട്ടിയത്. അതുകൊണ്ട് തന്നെ പലരും ഫീസ് അടക്കാതെ നിൽക്കുന്നുണ്ട്. കുട്ടികളെ നാളെ മറ്റന്നാൾ 12-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അലോട്ട്മെൻറ്റ് ലഭിച്ച അപേക്ഷകർ തങ്ങൾക്ക് ലഭിച്ച സീറ്റിൽ സംതൃപ്തരാണെങ്കിൽ അഡ്മിഷൻ ഫീസ് ഒടുക്കിയ ശേഷം അവരുടെ ഹയർ ഓപ്ഷൻ 12/6/2024-ക്കുള്ളിൽ നീക്കം ചെയ്യേണ്ടതാണ്. അതായത് സംതൃപ്തരല്ല, ഇപ്പോൾ ഇഷ്ടപ്പെട്ട കോഴ്സ് കോളേജ് അല്ല എങ്കിൽ വെയിറ്റ് ചെയ്യുക അടുത്ത അലോട്ട്മെൻറ്റിനായിട്ട്. അല്ലാത്തവർ, അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ച മുഴുവൻ പേരും ഫീസ് അടച്ചിരിക്കണം, എങ്കിലേ ഇനിയുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പരിഗണിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ ആറാമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ കിട്ടിയത്, അതിൽ ഹാപ്പിയാണ് നിങ്ങളെങ്കിൽ മുകളിലുള്ള ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്ത് വെക്കുക ഈ 12-ാം തീയതിക്കുള്ളിൽ. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ മുകളിലുള്ള ഏതെങ്കിലും ഓപ്ഷൻ വന്നാൽ അയ്യോ അത് വേണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായി തീരും. പ്രത്യേകം ശ്രദ്ധിക്കുക. 12-ാം തീയതി മറ്റന്നാളാണ് ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ശ്രദ്ധിക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അഡ്മിഷൻ ഫീസ് ഓൺലൈനായി SBE പേ വഴിയാണ് ചെയ്യേണ്ടത്. ഈ വഴികളിലല്ലാതെ ഫീസ് അടച്ചാൽ ഒരു കാരണവശാലും പരിഗണിക്കില്ല എന്നും പറയുന്നുണ്ട്. ഫീസ് അടക്കാത്തവർക്ക് ലഭിച്ച അലോട്ട്മെൻറ്റും നഷ്ടമാകും. തുടർന്നുള്ള അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ പരിഗണിക്കപ്പെടുകയുമില്ല. അഡ്മിഷൻ ഫീസ് ജനറൽ വിഭാഗത്തിന്, അതായത് ഈ ഫീസ് അടക്കേണ്ടത് 990 രൂപയും SC ST 925 രൂപയുമാണെന്ന് നമുക്കറിയാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് പേ ഫീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താണ് ഫീസ് അടക്കേണ്ടത്. വിദ്യാർത്ഥികൾ അഡ്മിഷൻ ഫീസ് വിവരങ്ങൾ പ്രൊഫൈൽ, വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ ഫീസ് വിവരങ്ങൾ പ്രൊഫൈൽ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അഡ്മിഷൻ ഫീസ് ഒടുക്കാത്ത അപേക്ഷകരുടെ അലോട്ട്മെൻറ്റ് റദ്ദാക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. കോളേജ് പ്രവേശനം ഇപ്പോഴില്ല. ഒന്നാം അലോട്ട്മെൻറ്റിന് ശേഷം ഒഴിവ് വരുന്ന സീറ്റുകളിലേക്ക് രണ്ടാം അലോട്ട്മെൻറ്റിൽ അവരെ ഫില്ല് ചെയ്യപ്പെടുവാണ്. 1, 2 അലോട്ട്മെൻറ്റുകൾക്ക് ശേഷമാണ് വിദ്യാർത്ഥികൾ കോളേജ് പ്രവേശനം നടത്തേണ്ടത്. അപ്പോൾ അത് അറിയിക്കും നിങ്ങളെ. അതിന് അപ്പോൾ മാത്രമേ അഡ്മിഷന് വേണ്ടി ഹാജരാവാൻ ആവശ്യമായ മറ്റ് അലോട്ട്മെൻറ്റ് മെമ്മോ, അതായത് നമ്മൾ അഡ്മിഷന് പോകുമ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടണം. ഇപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അഡ്മിഷൻ ലഭിച്ചവർക്ക് കോളേജുകളിൽ ഹാജരാകുന്നതിനുള്ള അലോട്ട്മെൻറ്റ് മെമ്മോ രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമേ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടൊന്നും ആകുലത വേണ്ട, അതൊക്കെ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട്, ഫീസ് അടച്ചത്, അലോട്ട്മെൻറ്റ് മെമ്മോ, നമ്മൾ എന്തൊക്കെ ആനുകൂല്യങ്ങൾക്കാണ് അപേക്ഷയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അതിൻ്റെയൊക്കെ original document, mark list, contact certificate, TC എല്ലാം സഹിതമാണ് നമ്മൾ അഡ്മിഷന് ഹാജരാവേണ്ടത്. അതൊക്കെ മുന്നേ നമ്മൾ അറിയിച്ചതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ണൂർ യൂണിവേഴ്സിറ്റി കീഴിൽ ഏതെങ്കിലും ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവരാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായും SBE പേ വഴി ഫീസ് അടക്കുക. അലോട്ട്മെൻറ്റ് മെമ്മോ ഇപ്പോൾ കിട്ടില്ല. ഇനി അഡ്മിഷൻ ഇതുവരെ കിട്ടാത്ത, അലോട്ട്മെൻറ്റ് കിട്ടാത്തവരാണെങ്കിൽ വെയിറ്റ് ചെയ്യുക. വരും അലോട്ട്മെൻറ്റുകൾ നമ്മൾ പരിഗണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കാര്യമായ ചേഞ്ചൊന്നും വരാറില്ല, ചെറിയൊരു ചേഞ്ചൊക്കെ വരുള്ളൂ. കാരണം ഇപ്പോൾ ഫീസ് അടക്കാതെ ഒഴിഞ്ഞു പോയവരങ്ങനെ കുറച്ചൊക്കെ വരും. എങ്കിലും പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. ഒപ്പം ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ജൂൺ 10 മറക്കേണ്ട. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ ഈ അവസരം ഉപയോഗപ്പെടുത്തേണ്ടതാണ്.